അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala panchayat 16-ാം വാർഡിലെ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം പ്രദേശവാസികൾ ദുരിതത്തിൽ. അധികാരികൾ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കാൽനടയാത്രയ്ക്ക് പോലും യോഗ്യമല്ലാത്ത രീതിയിലാണ് റോഡുള്ളതെന്നും റോഡിൽ നിറഞ്ഞു നിൽക്കുന്ന ചെളിയിൽ വാഹനങ്ങൾ താഴ്ന്നു പോകുന്നുണ്ടെന്നും പ്രദേശവാസികളായ സെബാസ്റ്റ്യൻ, ജിബിൻ എന്നിവർ ആരോപിച്ചു.
ഞാൻ വണ്ടി ഓടിക്കുന്ന ആളാണ്. നമ്മൾ ഓട്ടോറിക്ഷയാണ്. ഓട്ടോറിക്ഷയും കൊണ്ട് ഈ വഴി പലരും ഓട്ടം വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് വരാൻ പറ്റാത്ത അവസ്ഥയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ ചെളിയായിട്ട് വണ്ടി ഒന്ന് രണ്ട് വട്ടം പൂന്തുകയും ചെയ്തു. പിന്നെ കുട്ടികളെ സ്കൂളിലേക്ക് പോകുന്നത് തന്നെ നടന്നിട്ടും വീട്ടുകാർ എടുത്ത് കൊണ്ടുപോയി വിട്ടിട്ടൊക്കെയാണ് പോകുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഈ വെയിലായതുകൊണ്ട് ഇപ്പോൾ ഈ ചെളി, മഴയാണെങ്കിൽ തീരെ പറയുകയും വേണ്ട. ഇതുവഴി പോകാനും നടക്കാനും പറ്റാത്ത അവസ്ഥയാണ്.
എത്രയും പെട്ടെന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടി അധികാരികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇതാണ് ഞങ്ങളുടെ റോഡിന്റെ അവസ്ഥ. മഴക്കാലമായി കഴിഞ്ഞാൽ വാഹനങ്ങൾ വരാനും പോകാനും എല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പ്രായം ചെന്ന ആൾക്കാരാണ്. ഒരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. വാഹനങ്ങൾ വിളിച്ചാൽ വരാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണ്. പഞ്ചായത്തിലേക്ക് ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ പരമാവധി ചെയ്യാമെന്ന് പറയുന്നുണ്ട്.
Right vision news, Thiruvilwamala.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.